തന്റെ
കള്ളവെടിക്ക് ഇതിലും വലിയൊരു ന്യായീകരണം വേറെ ഉണ്ടാകത്തില്ല കേട്ടോ.
ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, നബിയെ, നിങ്ങളിങ്ങനെ ചെയ്തത് അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന്
ഒരു മനുഷ്യൻ നന്നാകാൻ തീരുമാനിക്കുകയാണ് വേശ്യാവൃത്തിയൊക്കെ നിർത്തിയിട്ട്. അപ്പൊ പടച്ചോന് കളി കാണണമല്ലോ, പടച്ചോൻ സമ്മതിക്കണില്ല. വിടമാട്ടേ.
ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം അവതരിപ്പിച്ചു. എടുത്തു പരിശോധിച്ചു നോക്കൂ, വിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ, കണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്.
അള്ളാഹു വ്യഭിചാരം ഹലാലാക്കി കൊടുത്തതിന്റെ കമന്റ്സ് ആണ് കേട്ടോ, അടിപൊളി. ഇതാ കണ്ടോ, നോക്കിക്കോ. കോയാമാരിനിയിപ്പൊ എന്തോ പറയാനാ, വളരെ കൃത്യമായിട്ട് അവര് തന്നെ പറഞ്ഞില്ലേ, പൊട്ടിയിട്ട് ഒരുപാട് കാലമൊന്നും ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. മാനവരിൽ മഹാമ്ലേച്ഛൻ. ആ അതല്ലേ കണ്ടോ ഞാൻ പറഞ്ഞ അതേ പോയിന്റ്. ആ പടച്ചോൻ നന്നാവണമെന്ന് നബിയണ്ണൻ തീരുമാനിച്ചാലും പറ്റൂല. സ്ത്രീകൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം മതിയോ ഇസ്ലാം? 10-ലധികം വിവാഹം ചെയ്ത മുഹമ്മദ് നബിയുടെ അവസാനത്തെ ഭാര്യയാണ് ആയിഷ. ആയിഷയെ കല്യാണം കഴിച്ചതിന് ശേഷം മുഹമ്മദ് അടിമ സ്ത്രീകളുമായി പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇങ്ങനെയുള്ള മുഹമ്മദ് എങ്ങനെയാണ് വ്യഭിചാരം പാടില്ല എന്ന് മറ്റുള്ളവരോട് പറയുന്നത്? എന്താണ് വ്യഭിചാരം എന്നെങ്കിലും മുഹമ്മദിന് പറഞ്ഞു കൊടുക്കാനുള്ള ശേഷി ഉണ്ടാവണമായിരുന്നു. ഒരു സ്ത്രീക്കും ഒറ്റയ്ക്ക് വ്യഭിചരിക്കാൻ പറ്റില്ല. അങ്ങനെ മറ്റു പുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീയെ വ്യഭിചാരി എന്ന് വിളിക്കണമെങ്കിൽ 10-ലധികം സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു പുരുഷനെ എന്താണ് വിളിക്കേണ്ടത്? $1 മില്യൺ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
അള്ളാഹുവിന്റെ ദൂതന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു എന്ന് അനസിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടു. എന്നാൽ ഐഷയും ഹഫ്സയും തനിക്ക് നിഷിദ്ധമാണ് എന്ന് പറയുന്നതുവരെ അവനെ വെറുതെ വിടില്ല. അപ്പോൾ പ്രതാപിയും ഉന്നതനുമായ അള്ളാഹു വെളിപ്പെടുത്തി, നബിയെ, അള്ളാഹു നിനക്ക് അനുവദിച്ചതിൽ നീ എന്തിനാണ് സ്വന്തമായി വിലക്കുന്നത്? നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണേ. ഓക്കെ, എവിടെയോ എന്തോ കുഴപ്പം. അതെ, അത് തന്നെ, അത് തന്നെ, സംശയമില്ല. നോക്കോ, പുരുഷ ലൈംഗിക അവയവം ഉദ്ധരിക്കുമ്പോൾ ആകാശത്തിലേക്ക് ഉയർന്നു നിൽക്കാൻ കാരണം സ്വർഗത്തിലുള്ള ഹൂറിമാർ ആകർഷിക്കുന്നത് കൊണ്ടാണ്. ശാസ്ത്രം കണ്ടുപിടിച്ച ഗുരുത്വാകർഷണ നിയമത്തെയും ഇത് ഖണ്ഡിക്കുന്നു. ഹൂറികളോടൊത്തുള്ള മരണാനന്തര ജീവിതത്തിന് ഇനിയും തെളിവാവശ്യമുണ്ടോ? നബി വ്യഭിചരിച്ചു എന്നോ അള്ളാഹു നബിക്ക് വ്യഭിചരിക്കാൻ അനുവാദം കൊടുത്തു എന്നോ ഉത്തമ സ്വഭാവത്തിനുടമ എന്ന് ഖുർആനിൽ പറഞ്ഞ പ്രവാചകൻ ഇങ്ങനെയുള്ള ആളായിരുന്നു. ബഷീറാണ് ചോദിക്കുന്നത്, മതത്തിൽ നിന്നും പുറത്തുപോയ ആളല്ല. അന്യ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണോ ഉത്തമ സ്വഭാവം? തട്ടവും ഇട്ടുവന്ന് പുണ്യപ്രവാചകന്റെ പേരിൽ ശത്രുക്കളാൽ രചിക്കപ്പെട്ട വാറോലകളിൽ ഉള്ളത് ജനമധ്യത്തിൽ വിളമ്പാൻ ലജ്ജയില്ലേ? അതിനുവേണ്ടി ഖുർആനായത്ത് പോലും ദുർവ്യാഖ്യാനം ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ഹമക്ക് ജാഹിൽ, ഓ വെടിവീരൻ, ഇവനൊക്കെ തലയിലെടുത്തു വെച്ച് നടക്കുന്ന കുത്തുനബി പണ്ണാൻ പോയ കഥ പറയുന്നു. ഇതാണ് ദൈവം. എന്തിനാ ഡാഷേ ക്ലിപ്പ് കട്ട് ചെയ്ത് യോജിപ്പിക്കുന്നത്? പരസ്ത്രീ ബന്ധം ഇസ്ലാമിൽ നിഷിദ്ധമാണ്. ഊവ, എന്തൊരു മഹത്തായ മതം, വിസ്മയം തന്നെ. താടിയുടെ വലിപ്പം നോക്കി പാണ്ഡിത്യം അളക്കരുത്. ഇദ്ദേഹത്തെ പോലെയുള്ള വിധികളാണ് ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും ശാപം. വിവരദോഷികൾ ആതൊക്കെയോ എഴുതി വെച്ച വാറോലക്കഥകൾ വലിയ മഹത്വ ഗ്രന്ഥം എന്ന് കരുതി മനപ്പാഠമാക്കി വീഡിയോ അപ്ലോഡ് ചെയ്ത് സമ്പാദിക്കുകയാണ് ഈ തെണ്ടികളാണ്. TV കാണൽ ഹറാം, ക്യാമറ ഹറാം എന്നൊക്കെ പറഞ്ഞ് നടന്ന തെങ്ങികൾ, ശരി തെണ്ടികൾ. ആറാം നൂറ്റാണ്ടിലെ മത അണ്ണൻ, പീഡനക്കേസിലെ മദ്രസാധ്യാപകൻ. യാ വെറും 1400 വർഷം മുമ്പ് കാട്ടറബി മുഹമ്മദ് അനീമത്ത് മുതൽ കൊള്ള മുതലും യുദ്ധത്തടവുകാരികളും 100-ൽ 20% കിട്ടാനും ലോക സമാധാനമില്ലാതാക്കാനും അറബി നാട്ടിൽ ഉണ്ടാക്കിയ പൊട്ടക്കഥ മാത്രം പഠിച്ച് പഠിച്ച് പിരാന്തായ പിരാന്തൻ. മുഹമ്മദിനൊരു ഹലാലാക്കാൻ ഒരു അള്ള ഉണ്ടായിരുന്നു. ഭാഗ്യം. നീറ്റ് പോടോ.
ആഹാ, എന്ത് സുന്ദരമായിട്ടുള്ള ആശയങ്ങൾ. ടണ്ടടേ. ആഹാ, സൂപ്പർ. യാ യാ, നമ്മളാരൊന്നും പറയുന്നില്ല കേട്ടോ, ഇതൊക്കെ ആളുകൾ പറയുന്നതാണേ, അവരുടെ അഭിപ്രായമാണ്, ജനാധിപത്യമാണ്. കള്ളവെടി കയ്യോടെ പിടിച്ചു. ഒരു പ്രഭാകരരെ അള്ളാഹു തനിക്ക് കൂട്ടിത്തന്നത് നീ എന്തിന് വേണ്ടാന്ന് വെക്കുന്നു? കേറി പൂശ ഹറാമി ഹിമാറല്ലോ ഹൈഫാൻ ഊബലോടൂബൽ. ശരി, ഈ സൂക്തം ഇറങ്ങിയത് തേൻ കുടിക്കുന്ന കാര്യത്തിലാണ്, അല്ലാതെ ഈ പോസ്റ്റിൽ പറയുന്ന കാര്യത്തിലല്ല. ശരി, സമുദായത്തെ പറയിപ്പിക്കാൻ ഓരോ കോപ്പന്മാര് തലേക്കെട്ടും കെട്ടി ഇറങ്ങിക്കോളും. ഇവന്മാര് കാരണം ഉള്ള വിശ്വാസവും പോയി കിട്ടി, പകുതിയായി. പടച്ചവനെ, നീ തന്നെ നിന്റെ സമുദായത്തെ കാത്തോളണമേ റബ്ബേ, ആമൂൻ. നല്ലൊരു പ്രഭാഷണം, ഒരു സെക്സ് വീഡിയോ ആഡ് ചെയ്താലും നല്ല സുഖമായിരിക്കും, സന്തോഷം കിട്ടും. ഉണ്ട. ശരി, ഇയാളെ നാടൻ കോഴി ലഗോൺ കോഴിയാണ്, കൂടുതലൊന്നും വെളുപ്പിക്കണ്ട. മുഹമ്മദ് ഒരു കാട്ടുകോഴിയാണ്. സാക്കിറിക്ക ഇന്തോനേഷ്യൻ ഹൂറികളെ പ്ലക്കി പ്ലക്കി പോസിറ്റീവായി. അതെ, ആ എയ്ഡ്സായി. ഇസ്ലാം എന്ന മണ്ടത്തരം വിശ്വസിക്കുന്ന ഒരു ബുദ്ധിഹീനരായ സമൂഹത്തെ സമ്മതിക്കണം. 6-ാം നൂറ്റാണ്ടിലെ കൊള്ളത്തലവൻ മുഹമ്മദ് തനിക്ക് സ്വൈരമായി വ്യഭിചരിക്കാൻ കണ്ടുപിടിച്ച ഫേക്ക് ഐഡിയായിരുന്നു അള്ളാഹു എന്ന പുകമറ. ഖുർആൻ വായിക്കുന്ന ഏതൊരു സാധാരണ ബുദ്ധിയും വിവരവുമുള്ളവർക്കത് മനസ്സിലായി. എല്ലാവർക്കും കാര്യം മനസ്സിലായി. കണ്ടോ, അടിപൊളി കമന്റാ. ആളുകൾക്ക് തലയ്ക്ക് വെളിവ് വെച്ചപ്പോഴേക്ക് അവര് ചിന്തിക്കാൻ തുടങ്ങി, തുറന്ന് പറയാനും തുടങ്ങി കേട്ടോ. അത് നല്ലൊരു കമന്റ് ആയതുകൊണ്ട് ഞാൻ ഒന്നുകൂടി വായിക്കാം. എന്തായിരുന്നാലും ഇസ്ലാം എന്ന മണ്ടത്തരം വിശ്വസിക്കുന്ന ഈ ബുദ്ധിഹീനരായ സമൂഹത്തെ സമ്മതിക്കണം. 6-ാം നൂറ്റാണ്ടിലെ കൊള്ളത്തലവൻ മുഹമ്മദ് തനിക്ക് സ്വൈരമായി വ്യഭിചരിക്കാൻ കണ്ടുപിടിച്ച ഫേക്ക് ഐഡിയായിരുന്നു അള്ളാഹു എന്ന പുകമറ. ഖുർആൻ വായിക്കുന്ന ഏതൊരു സാധാരണ ബുദ്ധിയും വിവരവുമുള്ളവർക്കത് മനസ്സിലാകുകയും ചെയ്യും. കുത്തല്ലാതെ ആ കമ്പി പുസ്തകത്തിൽ വേറെ ഒന്നും പ്രതിപാദിക്കുന്നില്ല. ഇജ്ജ് ഇങ്ങ് സ്വർഗത്തിൽ വാ, അനക്ക് ഞമ്മൾ ഹൂറികളെ തരാം, മദ്യപ്പുയ തരാം, ചെറിയ ബാലന്മാരെ കുണ്ടനടിക്കാൻ തരാം, സൂപ്പർ മാർക്കറ്റുകൾ പോലെ സെക്സ് ടോയ്സ് തരാം. പിന്നെ നീ ചെയ്യേണ്ടത് അന്യമതസ്ഥരെ കാണുന്നിടത്ത് വെച്ച് കൊല്ലണം, അന്യമതസ്ഥരായ ആൾക്കാർ നിന്നിൽ രൂക്ഷത കണ്ടെത്തണം, അവരോട് നീ പരുഷമായി പെരുമാറണം. എന്ത് നല്ല കരുണാമയനായ അള്ളാഹു എന്ന കൊള്ളത്തലവൻ, ശിശുഭോഗി മുഹമ്മദ്. കൊള്ളത്തലവൻ മുഹമ്മദ് ചെയ്ത ശിശുഭോഗത്തെയും കൊള്ളയും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും മൃഗഭോഗവും ശവഭോഗവും സ്വവർഗഭോഗവും വരെ ദൈവികമാക്കി വ്യാഖ്യാനിക്കുന്ന ഈ ബുദ്ധിഹീനരായ സമൂഹമാണ് ഭൂമിയുടെ ശാപം. അന്യമനുഷ്യരെ കൊല്ലാനും വെറുക്കാനും കണ്ടിടത്ത് വെച്ച് കഴുത്തുവെട്ടാനും പഠിപ്പിക്കുന്ന ഈ മതം ഭൂമിയിൽ ഉണ്ടാകാതിരുന്നിരുന്നെങ്കിൽ ഭൂമി എത്ര സുന്ദരമായിരുന്നേനെ. ഏതോ ഒരു മണ്ടൻ ഉസ്താദ് പറഞ്ഞു തന്ന നുണകൾ വിശ്വസിച്ചാണ് മുസ്ലിം മത അടിമകൾ ഇസ്ലാമിൽ തുടരുന്നത്. അല്ലെങ്കിൽ ഈ മതത്തിൽ പെട്ടുപോയ മാതാപിതാക്കൾ ഈ കെട്ടുകഥകൾ വിശ്വസിച്ചു, അത് കുഞ്ഞുങ്ങളെ നിർബന്ധിതമായി പഠിപ്പിച്ചു. അല്ലാതെ ഖുർആൻ വായിച്ചു മനസ്സിലാക്കി ഈ നികൃഷ്ട മതം വിശ്വസിക്കുന്നില്ല. ഖുർആനും ഹദീസുകളും ഒരാൾ വായിച്ചാൽ അന്ന് അയാൾ ഈ മതത്തെ ചവറ്റുകുട്ടയിലെറിയും. സംശയമുള്ളവർ സ്വതന്ത്ര ബുദ്ധിയോടുകൂടി ഒരിക്കലെങ്കിലും ഒന്ന് വായിച്ചു നോക്കണം. കൂടാതെ മുഹമ്മദിന്റെ മൃഗമ്മദിന്റെ ജീവചരിത്രങ്ങൾ അപ്പോൾ മനസ്സിലാകും ആരാണ് ശരിക്കുള്ള അള്ളാഹു എന്ന്. തികഞ്ഞ മാനസിക രോഗിയായിട്ടുള്ള കൊള്ളത്തലവൻ മുഹമ്മദ് തന്റെ ലൈംഗിക വൈകൃതങ്ങളെ വെളുപ്പിക്കാൻ കണ്ടെത്തിയ ഫേക്ക് ഐഡിയ ആയിരുന്നു അള്ളാഹു എന്ന കഥാപാത്രം. ഖുർആനിലെ ദൈവമായിട്ടുള്ള അള്ളാഹു മുഹമ്മദിന്റെ വെറും പെണ്ണുകൂട്ടി കൊടുപ്പുകാരൻ മാത്രമായിരുന്നു. ആയിഷ എന്ന മൃഗമ്മദിന്റെ ഭാര്യ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എന്ന മൃഗമ്മദിന് അത്തറും പെണ്ണുമായിരുന്നു താല്പര്യം. ഇബ്നു സാദ് കിതാബ് തബഖാത്തുൽ കബീർ വോള്യം 1 പേജ് നമ്പർ 469. സ്ത്രീകൾക്ക് മറ്റു പുരുഷന്മാരുമായി ശാരീരിക ബന്ധമാകുന്നതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു സംശയമാണ്. അങ്ങനെ ആളുകൾക്ക് കാര്യം മനസ്സിലായിരിക്കുന്നു. പുള്ളിക്ക് വെടിവെക്കാം, ബാക്കിയുള്ളവർക്ക് പറ്റില്ല. ഉടായ്പ കാണിച്ചിട്ട് മഹത്വവൽക്കരിക്കുക. ഇത് ഇയാള് തന്നെ പറഞ്ഞ നന്നായി കേട്ടോ. നമ്മളാരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഇസ്ലാമിനോടുള്ള ദേഷ്യം കൊണ്ട് പറയുവാന്ന് പറഞ്ഞു. ആഹാ, ശരിയെന്ന്.